Palakkad നിന്നിപ്പോൾ ഒരു വാർത്ത വരുന്നു. കോട്ടായിയിൽ കുളിക്കാൻ ഇറങ്ങിയ രണ്ട് വിദ്യാർത്ഥികൾ ഒഴുക്കിൽപ്പെട്ടിരിക്കുകയാണ്. മാത്തൂർ ചുങ്കമന്ദം സ്വദേശികളായ വിദ്യാർത്ഥികളാണ് ഒഴുക്കിൽപ്പെട്ടത്. ഒരു വിദ്യാർത്ഥിയെ രക്ഷപ്പെടുത്തി, മറ്റൊരാൾക്കായി തിരച്ചിൽ തുടരുന്നു. ഇക്ബാൽ അറക്കലുണ്ട്. ഇക്ബാൽ, തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണെന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
വിനീത, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു അപകടം palakkad കോട്ടായിലെ ഈ മുട്ടിക്കടവ് മേഖലയിൽ വെച്ചുണ്ടാകുന്നത്. മാത്തൂർ സ്വദേശികളായ രണ്ട് യുവാക്കൾ കുളിക്കുന്നതിന് വേണ്ടി ഈ മുട്ടിക്കടവിലേക്ക് എത്തുകയായിരുന്നു. ഇവിടെ ഒരു തടയണയുണ്ട്. ആ തടയണയിൽ കുളിക്കുന്നതിനിടയിൽ ഈ രണ്ട് യുവാക്കളും അപകടത്തിൽപ്പെടുകയായിരുന്നു. പിന്നീട് പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ ഇവർ അപകടത്തിൽപ്പെടുന്ന വിവരം അറിയുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ സമീപവാസിയായ ഒരു യുവതി നൽകിയ വിവരപ്രകാരം ഇപ്പോൾ എനിക്കൊപ്പം ചേരുന്ന കൃഷ്ണൻകുട്ടിയേട്ടൻ അല്ലേ?
അതെ,
കൃഷ്ണൻകുട്ടിയേട്ടനാണ് ആദ്യം ഈ മേഖലയിലേക്ക് എത്തി തിരച്ചിൽ നടത്തുകയും അതിൽ ഒരാളെ രക്ഷപ്പെടുത്തിയല്ലേ?
രക്ഷപ്പെടുത്തി.
എന്തായിരുന്നു വന്നപ്പോൾ കണ്ടിരുന്നത്?
കണ്ടിരുന്ന അവൻ തല പൊക്കണു, അല്ല കൈ പൊക്കണു. അങ്ങനെ ചാടി ചാടി അവൻ പാറക്കൊണ്ടില്ലായിരുന്നു. പാറക്കൊണ്ടെന്ന് അങ്ങനെ അവൻ്റെ തല പൊക്കിയപ്പോൾ ശ്വാസം ശ്വാസം വലിക്കുന്നുണ്ട്. അവനെ പൊക്കിയിട്ട് കരയ്ക്ക് കയറ്റാൻ അപ്പോൾ ഈ മരം വെട്ടുകാർ വന്നു. അവനെ കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
മറ്റേ പയ്യൻ പെട്ടത്
ആ ഞങ്ങൾ കണ്ടില്ല, ഞാൻ കണ്ടില്ല, ഞങ്ങളാരും കണ്ടില്ല.
ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു.
അതിലുണ്ട്. പക്ഷെ ആ ഫസ്റ്റ് ചാടിയാൻ രക്ഷപ്പെടുത്താൻ പോയതാണ്. അങ്ങനെ അങ്ങനെ അതിൻ്റെ കാരണം വരൂ. പക്ഷെ അത് കണ്ടാണെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ ചാടീനെ, ഞാൻ ചാടി, ഞാൻ ഊട്ടം അഴിച്ചിട്ടാലും രക്ഷപ്പെടാൻ നോക്കി. കാരണം ജീവനല്ലേ.
വിനീത, ഇതാണ് ആദ്യം അപകടത്തിൽപ്പെട്ട യുവാവ്. ഇപ്പോഴും ആ യുവാവിനെ കണ്ടെത്താൻ സാധിച്ചില്ല. ആ യുവാവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് അഭിജിത്ത് എന്ന് പറയുന്ന യുവാവ് കൂടി ഈ പുഴയിലേക്ക് ഇറങ്ങുന്നത്. പെട്ടെന്ന് തന്നെ അഭിജിത്ത് ഇറങ്ങിയതും അപകടത്തിൽപ്പെട്ട ശബ്ദം പ്രദേശവാസികൾ കേൾക്കുകയും പിന്നീട് കൃഷ്ണൻകുട്ടിയേട്ടനാണ് ഓടിയെത്തി അഭിജിത്തിനെ രക്ഷപ്പെട്ടത്. ഏതായാലും മാത്തൂർ ചുങ്കം മാത്തൂർ സ്വദേശിയായിട്ടുള്ള തണ്ണിക്കോട് സ്വദേശിയായിട്ടുള്ള സുഗുണേഷിന് വേണ്ടിയുള്ള തിരച്ചിലാണ് നടത്തുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഈ മേഖലയിൽ നേർ ഒരുപാട് നേരമായി തിരച്ചിൽ തുടരുകയാണ്. പക്ഷേ യുവാവിനെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചില്ല. നിലവിൽ മുട്ടിക്കടവ് ഭാഗത്ത് പൂർണ്ണമായും ഉദ്യോഗസ്ഥർ തിരച്ചിൽ നടത്തി. ഇപ്പോൾ തൊട്ടപ്പുറത്തുള്ള സാത്രംകടവ് മേഖലയിലേക്ക് കൂടി ഇപ്പോൾ തിരച്ചിൽ വ്യാപിപ്പിച്ചിരിക്കുകയാണ്.
ശരി
പന്ത്രണ്ടര മണിയോടുകൂടിയാണ് ഈ യുവാക്കൾ അപകടത്തിൽപ്പെട്ടത്. ഇപ്പോൾ മണിക്കൂറുകൾ ആവുന്നു. ഇപ്പോഴും ഈ സുഗുണേഷ് എന്ന് പറയുന്ന യുവാവിനെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചില്ല. ഈ യുവാവിനെ കണ്ടെത്താനുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ കടക്കുന്നത്. ഏതായാലും ആറ് മണിവരെ ഈ തിരച്ചിൽ തുടരാൻ കഴിയും. അത് കഴിഞ്ഞാൽ പിന്നീട് ഇരുട്ട് ആയാൽ പിന്നീട് തിരച്ചിൽ നടത്താൻ കഴിയില്ല. ശക്തമായ ഒഴുക്കാണ് ഭാരതപ്പുഴയിലുള്ളത്. പ്രത്യേകിച്ച് മലമ്പുഴ ഡാം തുറന്നിട്ടുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ സാഹചര്യത്തിൽ വലിയ രീതിയിൽ ശക്തി ശക്തമായ ഒഴുക്കുണ്ട്. ഏതായാലും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ അടയ്ക്കാനുള്ള ഒരു നിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിലൊരു ആവശ്യം ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ഡാം അടയ്ക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ തിരച്ചിലിന് സഹായകരമാവും എന്നുള്ളതാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഈ തെരച്ചിലിന് നേതൃത്വം കൊടുക്കുന്ന ഫയർഫോഴ്സിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ നൽകുന്നത്.
ശരി ഏതായാലും ഒരു ഒരാളെ രക്ഷിച്ചിരിക്കുന്നു, മറ്റൊരാൾക്കായി തിരച്ചിൽ തുടരുക തന്നെയാണ്. മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ അടയ്ക്കുകയാണ്. ഒഴുക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ. ഇപ്പോൾ ഭാരതപ്പുഴയിൽ നല്ല ഒഴുക്കുണ്ട്. ഇക്ബാൽ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. മഴ തുടരുമ്പോൾ, മഴ ശക്തമാകുമ്പോൾ വെള്ളത്തിലിറങ്ങുന്നവർ, പ്രത്യേകിച്ച് നദികളിൽ കുളത്തിലൊക്കെ കുളിക്കാൻ ഇറങ്ങുന്നവർ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നദികളിലാണെങ്കിൽ അടിയൊഴുക്ക് നമുക്ക് അളക്കാൻ കഴിയില്ല. അതുകൊണ്ട് കുട്ടികളൊക്കെ ശ്രദ്ധിക്കുക. മഴയത്ത് ഒറ്റയ്ക്ക് കുളിക്കാൻ പോകരുത്, രക്ഷിതാക്കളുടെ ഒപ്പം വേണം പോകാൻ. മാത്രമല്ല ഇത്തരത്തിലുള്ള അപകടത്തിൽപ്പെടാൻ സാധ്യത കൂടുതലുമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം.